കോഡൂർ പുളിയാട്ടുകുളം എ.എം.എൽ.പി. സ്കൂളിൽ കർഷക ദിനത്തിന്റെ ഭാഗമായി കാർഷിക കർമ്മസേനയെ ആദരിച്ചു. ഹരിതാദരം പരിപാടി കോഡൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ വട്ടോളി അധ്യക്ഷയായിരുന്നു. കോഡൂർ കൃഷി ഓഫീസർ അർഷദ്, കാർഷിക കർമ്മസേന സൂപ്പർവൈസർ ഹനീഫ, ടെക്നീഷ്യന്മാരായ അനിൽകുമാർ, സുനിൽകുമാർ, ബിന്ദു, സരോജിനി, ഷിനി എന്നിവർ കാർഷിക ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ PTA സംഘടിപ്പിച്ച ഹരിതാദരം പ്രോഗ്രാമിൽ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങി. കൃഷി ഓഫീസർ അടുക്കള തോട്ട നിർമ്മാണത്തിനായി സമ്മാനിച്ച പച്ചക്കറി തൈകൾ സ്കൂൾ ലീഡർ മുഹമ്മദ് സാലിഫും ജൈവവള കിറ്റുകൾ ആരോഗ്യമന്ത്രി ഫാത്തിമ സിയയും ഏറ്റുവാങ്ങി. കൃഷിയുടെ പ്രാധാന്യം മഹത്വം ഉത്ബോധിപ്പിച്ചുകൊണ്ട് കൃഷി ഓഫീസർ കുട്ടികൾക്കായി ക്ലാസ് നൽകി. കാർഷിക കർമ്മസേന സൂപ്പർവൈസർ ഹനീഫ കുട്ടികൾക്കായി കാർഷിക ക്വിസ് മത്സരം നടത്തി. വിജയികൾക്ക് സമ്മാനങ്ങളും നൽകി. കാർഷിക കേരളത്തിന്റെ മനോഹരിത തുളുമ്പുന്ന ദൃശ്യങ്ങളുടെ ഫോട്ടോ ഗാലറിയും പഴയകാല കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും നവ്യാനുഭവമായി. പൊതുപരിപാടിയിൽ കുട്ടികൾ കൃഷിപ്പാട്ട്, കടങ്കഥ, പഴഞ്ചൊല്ലുകൾ അവതരിപ്പിച്ചു. SMC chairman Jaleel master, PTA president Ruksana, SMC അംഗം വില്ലൻ അബ്ദുറസാഖ് എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചു. പ്രധാന അധ്യാപിക ഹസീന ഫ്ലവർ സ്വാഗതവും സീനിയർ അധ്യാപിക ശ്രീജ കെ.വി. നന്ദിയും പറഞ്ഞു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.